കോട്ടയത്തെ പൈനാപ്പിൾ കർഷകർ ദുരിതത്തിൽ. വിപണിയിൽ വിലയിടിവ് തുടരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. അതേസമയം കർഷകരെ സംരക്ഷിക്കാൻ കൊണ്ടുവന്ന അമയന്നൂരിലെ പൈനാപ്പിൾ സൊസൈറ്റി പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് 15 വർഷത്തിന് മുകളിലായി.
കോട്ടയത്തെ റബ്ബർ കർഷകരെ പോലെ തന്നെ പൈനാപ്പിൾ കർഷകരും വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. വിലയിടിവ് തുടരുന്നത് ഇവരുടെ ജീവിതത്തിന് മുകളിൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. 30 രൂപ മുതൽ 40 രൂപ വരെ കിട്ടേണ്ടിടത്താണ് വില കുത്തനെ ഇടിഞ്ഞത്. നിലവിൽ 20 രൂപ പോലും ലഭിക്കുന്നില്ലെന്നാണ് പൈനാപ്പിൾ കർഷകർ പറയുന്നത്. തോട്ടങ്ങളിൽ നിന്നും ഇതിലും വിലക്കുറവിലാണ് കർഷകർ പൈനാപ്പിൾ നൽകുന്നത്. കൃഷിത്തോട്ടങ്ങളുടെ പാട്ടത്തുകയും വളത്തിന്റെ വിലയും തൊഴിലാളികളുടെ കൂലിയും കൂടി ചേരുമ്പോൾ വലിയ ചിലവാണ് കർഷകർക്കുണ്ടാകുന്നത്.
പൈനാപ്പിൾ കൃഷി ഇപ്പോൾ പൈനാപ്പിൾ വില ഇടിഞ്ഞ്, കാരണം വളത്തിന് അന്യായ വില കൂടി. കാരണം ഒരു വിധത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഏതാ വളത്തിന് വില കൂടി, അത് കഴിഞ്ഞ് പണിക്കാരുടെ നേരത്തെ ആസാം ഹിന്ദിക്കാർക്ക് തൊഴിൽ ഇപ്പോൾ അവർ അതേ അന്യായ റേറ്റിൽ അവർ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവർ വേറെ സൈറ്റിൽ പോകും. അങ്ങനെയുള്ള പ്രതിസന്ധിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
പൈനാപ്പിൾ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി കോട്ടയം അമയന്നൂർ പൂതിരിയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു പൈനാപ്പിൾ സൊസൈറ്റിയാണ് എനിക്ക് പിന്നിൽ ഈ കാണുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പൾപ്പും ജാമുമെല്ലാം ഇവിടെ നിന്നും കയറ്റി അയച്ചിരുന്നു. എന്നാൽ കെടുകാര്യസ്ഥത മൂലം ഈ സ്ഥാപനം അടച്ചുപൂട്ടി. ഇപ്പോൾ കാടുകയറി നശിക്കുകയാണ്.
ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. നല്ല രീതിയിൽ ഇതിന് ഒരു ലോറി ഉണ്ടായിരുന്നു, ഒരുപാട് തൊഴിലാളികളുണ്ടായിരുന്നു, ഇവിടുത്തുകാർ കുറേ പേർക്ക് ജോലി ഉണ്ടായിരുന്നു. ആ മേഖലയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ജാമ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അങ്ങ് അതായത് ലോണുകൾ തിരിച്ചടയ്ക്കാതെയും ബാങ്കുകാരുടെ ഇത് വരികയും ചെയ്ത് ഇത് അങ്ങനെ അങ്ങ് നിന്ന് പോകുമായിരുന്നു.
മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് പൈനാപ്പിൾ കൂടുതലായും വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിലുണ്ടായ കാലാവസ്ഥാ മാറ്റങ്ങളാണ് കർഷകർക്ക് തിരിച്ചടിയായത്. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ കർഷകർ കടന്നുപോയിരുന്നത്. വീണ്ടും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നാണ് ഇവർ ആശങ്കപ്പെടുന്നത്. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.